അടുത്തിടെയാണ് നടൻ നെപ്പോളിയന്റെ മകൻ ധനുഷിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അക്ഷയ് എന്നാണ് താരപുത്രന്റെ വധുവിന്റെ പേര്. ഓൺലൈൻ വഴിയാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. ധനുഷ് അമേരിക്കയിൽ നിന്നും വധു തിരുനെൽവേലിയിൽ നിന്നും വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കുകയായിരുന്നു. വർഷങ്ങളായി അമേരിക്കയിലാണ് നെപ്പോളിയനും കുടുംബവും താമസിക്കുന്നത്. മകൻ ധനുഷിന്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ടാണ് നടൻ ഇന്ത്യയിൽ നിന്നും യുഎസിലേക്ക് താമസം മാറിയതും. 4-ാം വയസ്സിലാണ് ധനുഷിന് മസ്കുലർ ഡിസ്ട്രോഫി സ്ഥിരീകരിക്കുന്നത്. അതേസമയം ധനുഷിന്റെ വിവാഹ വാർത്ത ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായി മാറുന്നുണ്ട്. ഭിന്നശേഷിക്കാരനായ ധനുഷ് വിവാഹം ചെയ്യുന്നതിനെക്കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പലരും ഉന്നയിക്കുന്നത്. പണത്തിന് വേണ്ടിയായിരിക്കും ഈ ഒരു പെൺകുട്ടി ഈ വിവാഹത്തിന് സമ്മതിച്ചെന്ന് വരെ ആക്ഷേപങ്ങൾ വരുന്നുണ്ട്. എന്നാൽ പക്ഷേ ധനുഷും അക്ഷയും കൂടി വീഡിയോ കോളിലൂടെ കണ്ട് പരസ്പരം സംസാരിച്ചതിനു ശേഷം മാത്രമാണ് ഇവരുടെ വിവാഹം നിശ്ചയിക്കുന്നത്. ധനുഷിന് വിവാഹ ജീവിതം സാധ്യമല്ല, പിന്നെ എന്തിനു വിവാഹമെന്ന ചോദ്യവും ഇതിനിടെ സോഷ്യൽ മീഡിയയിലൂടെ ചിലർ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴത്തെ ഇതേക്കുറിച്ചൊക്കെ ഡോക്ടർ ഡാനിയൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി ശ്രദ്ധ നേടിയെടുക്കുന്നത്. തിരുനെൽവേലിയിൽ നെപ്പോളിയൻ സ്ഥാപിച്ചിരിക്കുന്ന മയോപ്പതി ആശുപത്രിയിലെ ഡോക്ടർ ഡാനിയലാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലൂടെ ധനുഷിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും ധനുഷ് വിവാഹം കഴിക്കുന്നതിനെ പറ്റിയുമൊക്കെ സംസാരിക്കുന്നത്. നെപ്പോളിയൻ മകനെ വിവാഹം ചെയ്യിക്കണമെന്നുണ്ടെന്ന് തന്നോട് പറഞ്ഞിരുന്നു. മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് അക്ഷയ എന്ന പെൺകുട്ടിയെക്കുറിച്ച് അറിയുന്നത്. നെപ്പോളിയന്റെ ബന്ധുവിന്റെ ബന്ധത്തിലുള്ളൊരു കുട്ടിയാണ് അക്ഷയ. രണ്ട് കുടുംബാംഗങ്ങൾക്കും പരസ്പരം പണ്ടുതൊട്ടേ അറിയാം. അവർ സംസാരിച്ച് വിവാഹം തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് ഡോക്ടർ ഡാനിയൽ പറയുന്നത്. നെപ്പോളിയൻ നേരിട്ട് നാട്ടിൽ വന്ന അക്ഷയുമായി സംസാരിക്കുകയും ചെയ്തു. വിവാഹത്തെപ്പറ്റി അങ്ങനെയാണ് തീരുമാനിക്കുന്നതും. അക്ഷയ ധനുഷുമായും ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടതോടുകൂടിയാണ് വിവാഹം തീരുമാനിച്ചതെന്നും ഡോക്ടർ ഡാനിയൽ പറയുന്നു. അക്ഷയ പണത്തിന് വേണ്ടിയാണ് വിവാഹം ചെയ്യുന്നതെന്ന വാദം ശരിക്കും തെറ്റാണെന്നാണ് ഡോക്ടർ പറയുന്നത്. ഡോക്ടറുടെ കൃത്യമായ കൺസൾട്ടേഷന് ശേഷം മാത്രമാണ് ധനുഷ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് എന്നും ഡോക്ടർ ഡാനിയൽ പറയുന്നുണ്ട്. മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ചവർക്ക് കുടുംബജീവിതം സാധ്യമല്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നും ഡോക്ടർ ഡാനിയൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ള ചിലർ വിവാഹം ചെയ്ത് കുട്ടികളായി ജീവിക്കുന്നുണ്ടെന്നും ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്നു. കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നെപ്പോളിയന്റെ മകന്റെ വിവാഹം നടക്കുമെന്നാണ് വിവരം. ടോക്കിയോയിൽ വെച്ചാണ് വിവാഹം നടക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം തമിഴ് സിനിമാ രംഗത്തും രാഷ്ട്രീയത്തിലും ഒരു കാലത്ത് സജീവമായിരുന്ന നടനാണ് നെപ്പോളിയൻ. ഇടയ്ക്ക് രാഷ്ട്രീയത്തിലും സജീവമായിരുന്ന നെപ്പോളിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുകയും MLA, MP, കേന്ദ്രമന്ത്രി എന്നീ പദവികളും ചുമതലകളും വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം നെപ്പോളിയൻ സാമൂഹിക നീതി ശാക്തീകരണ വകുപ്പ് സഹമന്ത്രി സ്ഥാനവും വഹിച്ചു. എന്നാൽ മകന്റെ ആരോഗ്യസ്ഥിതി മോശമായത് കാരണം പിന്നീട് ഇന്ത്യ വിട്ട് യുഎസിലേക്ക് പോവുകയായിരുന്നു അദ്ദേഹം. ഏറെക്കാലമായി ഇന്ത്യയിൽ നിന്ന് മാറി നിൽക്കുന്ന നെപ്പോളിയൻ ഇന്ന് അമേരിക്കയിൽ അറിയപ്പെടുന്ന വ്യവസായി കൂടിയാണ്. നാട് വിട്ടു പോയെങ്കിലും ഒപ്പം തന്നെ തന്റെ മകന്റേതുപോലെ സമാന സാഹചര്യം നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് നെപ്പോളിയൻ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ ആശുപത്രി സ്ഥാപിക്കുന്നതും. 1990കളിൽ തെന്നിന്ത്യയിലൊട്ടാകെ മുൻനിര നടനായി ഉയർന്നു നിന്ന താരമാണ് നെപ്പോളിയൻ. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് സജീവമായി നിന്ന താരം 100-ലധികം ചിത്രങ്ങളിൽ ഇതിനോടകം അഭിനയിച്ചിട്ടുമുണ്ട്. നായകന് പുറമെ തന്നെ ശ്രദ്ധേയമായ വില്ലൻ വേഷങ്ങളും അദ്ദേഹം അവതരിപ്പിച്ചു. മോഹൻലാൽ നായകനായി എത്തിയ ദേവാസുരം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ മുണ്ടക്കൽ ശേഖരൻ എന്ന ഒരൊറ്റ വേഷത്തിലൂടെ മലയാളികൾക്കിടയിൽ ജനപ്രീതി നേടിയെടുത്ത നടൻ കൂടിയാണ് നെപ്പോളിയൻ. നടന്റെ പല കഥാപാത്രങ്ങളിൽ നിന്നും പ്രേക്ഷകർ ഓർക്കുന്നവയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.